അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ വശഫീഇനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. നാം നമ്മുടെ ജീവിതത്തിൽ ധാരാളം നന്മകൾ ചെയ്യാൻ വേണ്ടി മുന്നോട്ട് വരണം. നാം ചെയ്യുന്ന നന്മകളെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില നന്മകളെക്കുറിച്ച് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. നിസ്കാരം, ഹജ്ജ്, നോമ്പ്, സകാത്ത്, ദാനധർമ്മങ്ങൾ ഇതൊക്കെ നന്മകൾ തന്നെയാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന അമലുകളെക്കുറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പരിചയപ്പെടുത്തിയപ്പോൾ അവിടുന്ന് പറഞ്ഞത്, തൻ്റെ സഹോദരനോട്, ഈമാനിയായ മുഅ്മിനായ തൻ്റെ കൂട്ടുകാരന് അദ്ദേഹം നേരിടുന്ന വിഷമങ്ങൾ, പ്രയാസങ്ങൾ, അതിൽ ഇടപെട്ടുകൊണ്ട് നമ്മളാൽ കഴിയുന്ന നിലക്ക് അദ്ദേഹത്തെ സമാശ്വസിപ്പിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട അമലാണ്. അദ്ദേഹത്തെ ഒന്ന് തലോടി അദ്ദേഹം അകപ്പെട്ടിരിക്കുന്ന വിഷമത്തിൽ അദ്ദേഹത്തിന് സമാധാന വാക്ക് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുക. നമ്മളെക്കൊണ്ട് ചെയ്തു കൊടുക്കാൻ കഴിയുന്ന എന്തൊക്കെ പ്രവർത്തനങ്ങളുണ്ടോ അതെല്ലാം ചെയ്തു കൊടുത്തിട്ട് വിഷമത്തിൽ പ്രയാസത്തിൽ കഴിയുന്ന വ്യക്തിയെ സാന്ത്വനപ്പെടുത്തുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ശ്രേഷ്ഠമായ അമലായിട്ടാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ചില ആവശ്യങ്ങൾക്ക് വേണ്ടി കടം വാങ്ങി നിശ്ചിത അവധി പറഞ്ഞു. പക്ഷേ അദ്ദേഹം പലതും മനസ്സിൽ കണ്ടുകൊണ്ടായിരുന്നു കടം വാങ്ങിയിരുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പദ്ധതികളെല്ലാം പാളിപ്പോയി. ആ കടം വീട്ടാൻ കഴിയാതെ വലിയ പ്രയാസത്തിൽ കുടുങ്ങിക്കിടക്കുന്ന ധാരാളം ആളുകൾ നമ്മുടെ ചുറ്റുവട്ടത്തുമുണ്ട്. അപ്പം അത്തരം ആളുകൾക്ക് അദ്ദേഹത്തിൻ്റെ കടം ഏറ്റെടുക്കാൻ, പരിപൂർണമായി ഏറ്റെടുക്കാൻ കഴിയുന്നവർ അങ്ങനെ ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കടം വീട്ടി സഹായിക്കുക. കഴിയില്ല, പകുതിയേ കഴിയുമെങ്കിൽ അങ്ങനെ, അതിനും കഴിയില്ല എങ്കിൽ നമ്മളാൽ കഴിയുന്ന രൂപത്തിൽ അദ്ദേഹത്തിൻ്റെ കടം വീട്ടുന്നതിലേക്ക് സഹായിച്ചുകൊണ്ട് അദ്ദേഹത്തെ സമാശ്വസിപ്പിക്കുക എന്നുള്ളത് ഏറ്റവും പുണ്യപ്പെട്ട അമലായി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാനില്ലാതെ വിഷമിക്കുന്ന ധാരാളം ആളുകൾ, നമ്മുടെ കാഴ്ചയിൽ ഒരു പക്ഷേ അവർ മാന്യമായ ജീവിതം നയിക്കുന്നവരായേക്കാം. പക്ഷേ വീട്ടിൽ അവരുടെ അടുപ്പ് കത്തിയിട്ട് ദിവസങ്ങളോളായിട്ടുണ്ടാവാം. ഭക്ഷണമില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ടാവാം. അത്തരം ആളുകൾക്ക് മുത്തുനബി തങ്ങൾ പറഞ്ഞത്, ഒരു റൊട്ടി കൊടുത്തുകൊണ്ടാണ് നീ അദ്ദേഹത്തിന് സഹായിക്കാൻ കഴിയുന്നതെങ്കിൽ അങ്ങനെയെങ്കിലും നീ അദ്ദേഹത്തിൻ്റെ വിശപ്പടക്കുക എന്നുള്ളത് ഏറ്റവും പുണ്യപ്പെട്ട അമലാണ്. മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി കാണാം, അഫ്ളലുൽ അഅമാൽ, അമലുകളെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ അമല് അൻ തുദ്ഖില അലാ അഖീകൽ മുഅ്മിനി, നിൻ്റെ മുഅ്മിനായ സഹോദരൻ്റെ ഹൃദയത്തിലേക്ക് നീ കടത്തിവിടലാണ് സുറൂറൻ, സന്തോഷത്തെ. അദ്ദേഹം ദുഃഖിച്ചിരിക്കുമ്പോൾ, വിഷമിച്ചിരിക്കുമ്പോൾ, പ്രയാസപ്പെട്ട് കഴിയുന്ന ആളെ മനസ്സിലേക്ക് സന്തോഷമുള്ള വാക്കുകൾ, സന്തോഷമുള്ള പ്രവർത്തനങ്ങൾ നീ ചെയ്യുക എന്നുള്ളത് ഏറ്റവും പുണ്യപ്പെട്ട അമലാണ്.
ഔ തഖ്ല അൻഹു ദൈനൻ, അദ്ദേഹത്തിന്റെ കടം വീട്ടി സഹായിക്കുക. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ അത് വീട്ടാൻ വേണ്ടി നീ നിന്നെക്കൊണ്ട് കഴിയുന്ന രൂപത്തിലൊക്കെ സഹായിച്ചു കൊടുക്കുക. ഔ തുത്ഇമഹു ഖുബ്സൻ, വിശന്നുകൊണ്ട് പ്രയാസപ്പെടുന്ന ആളാണ് എങ്കിൽ റൊട്ടി കൊടുത്തിട്ടെങ്കിലും ഒരു നേരത്തെ ഭക്ഷണം ഊട്ടിയിട്ടെങ്കിലും അദ്ദേഹത്തിന്റെ വിശപ്പടക്കാൻ വേണ്ടി നീ ശ്രമിക്കുക. ഇതാണ് ഏറ്റവും പുണ്യപ്പെട്ട ഏറ്റവും ശ്രേഷ്ഠമായ അമലെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായി കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ നാമുമായി ബന്ധപ്പെട്ട നമ്മുടെ ചുറ്റുപാടിലും കഴിയുന്ന എത്രയോ ആളുകളുണ്ട് ഈ പറയപ്പെട്ട പ്രയാസങ്ങളിലൊക്കെ അകപ്പെട്ട് വലിയ വിഷമത്തിൽ കഴിയുന്ന ആളുകൾ, കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, മറ്റു പല നിലക്ക് പ്രയാസപ്പെടുന്നവർ, ജോലി സംബന്ധമായ വിഷമം ഉള്ള ആളുകൾ, ഇങ്ങനെ വലിയ നിലക്ക് ബുദ്ധിമുട്ടുന്ന ആളുകളൊക്കെ കണ്ടുകൊണ്ട് അവരെ തലോടി സമാശ്വസിപ്പിച്ചുകൊണ്ട് നമ്മളാൽ കഴിയുന്ന സാന്ത്വന പ്രവർത്തനങ്ങൾ, സമാശ്വാസ വാക്കുകളൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ സമാധാനിപ്പിക്കാനും നമ്മളാൽ കഴിയുന്ന സാമ്പത്തിക സഹായങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ടൊക്കെ അവരെ ആശ്വസിപ്പിക്കാൻ കഴിഞ്ഞാൽ അതായിരിക്കും നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്യുന്ന ഏറ്റവും പുണ്യമായ അമലെന്ന് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു നന്മകൾ ചെയ്യാൻ തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.